History tells us that powerful people come from powerful places.
May I come in?
മെറിറ്റിൽ വന്നവരെ ഇത്തവണ BCCI നിരാശരാക്കിയില്ല. മലയാളികളുടെ പ്രിയതാരം സഞ്ജു സാംസൺ അങ്ങനെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ഋഷഭ് പന്തിനൊപ്പം സഞ്ജുവിനെയും ടീമിൽ ഉൾപ്പെടുത്തിയപ്പോൾ സീനിയർ താരം KL Rahul പുറത്തായി. ആരാധകരുടെ പ്രാർത്ഥനയ്ക്കും പ്രതീക്ഷയ്ക്കുമെല്ലാം ഫലമുണ്ടായിരിക്കുന്നു. ഇത്തവണ സഞ്ജുവിനെ ഒഴിവാക്കിയാൽ അത് താരത്തോട് ചെയ്യുന്ന അനീതിയാണെന്ന് പല മുതിർന്ന താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും ടീം സെലക്ഷൻ അത്ര എളുപ്പമായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഹാർദിക് പാണ്ഡ്യയെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി സെലക്ട് ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. നിലവിൽ താരം ഫോം ഔട്ടാണെങ്കിലും കഴിവിൽ BCCI വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്കൊപ്പം കോഹ്ലിയോ ജയ്സ്വാളോ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. സൂര്യകുമാർ യാദവ്, ശിവം ദുബെ എന്നിവരാണ് ടീമിലെ മറ്റ് ബാറ്റ്സ്മാൻമാർ. ഓൾറൗണ്ടേഴ്സായി ജഡേജയും അക്സർ പട്ടേലും ഫാസ്റ്റ് ബോളേഴ്സായി ബുംറ, സിറാജ്, അർഷദീപ് സിംഗ് എന്നിവരുമാണ് ഉള്ളത്. സ്പിന്നേഴ്സായി കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ എന്നിവരുമുണ്ട്. റിസർവ് താരങ്ങളുടെ ലിസ്റ്റിൽ ശുഭ്മാൻ ഗിൽ, ഖലീൽ അഹമ്മദ്, റിങ്കു സിംഗ്, ആവേശ് ഖാൻ എന്നിവരും ടീമിനൊപ്പം ഉണ്ടാവും. സഞ്ജുവിനെ ടീമിലെടുത്തതിൽ മലയാളി ആരാധകരും ആവേശത്തിലാണ്. ഇത്തവണ ഇന്ത്യയെ വിജയിപ്പിക്കുന്ന ഒരു മാച്ച് വിന്നിംഗ് നോക്ക് താരത്തിൽ നിന്നുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മാത്രമല്ല, ഇന്ത്യ അവസാനമായി 2 തവണ ലോകകപ്പ് നേടിയപ്പോഴും ടീമിൽ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. BCCIയെ ഈ ചിന്തയും സ്വാധീനിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഇത്തവണ ആരുടെയും ഔദാര്യത്തിലല്ല സഞ്ജു ടീമിലെത്തിയത്. IPL പ്രകടനം പ്രധാന മാനദണ്ഡമായിരിക്കില്ല എന്ന് മുൻപ് പറഞ്ഞിരുന്നെങ്കിലും സഞ്ജു IPL ആയാലും വേൾഡ് കപ്പ് ആയാലും ഒരേ മൈൻഡിൽ തന്നെയാകും കളിക്കുക എന്ന് താരത്തിന്റെ വിമർശകർക്ക് പോലും കൃത്യമായി അറിയാം. കാത്തിരിക്കാം പയ്യന്റെ മികച്ച പ്രകടനത്തിനായി.
അവൻ ഒറ്റയ്ക്കാണ് വന്നത്. മോൺസ്റ്റർ.